വിനായക ചതുർത്ഥി ഇവിടെയൊക്കെ ഭയങ്കര ഉത്സവമാണ്. ഇങ്ങനെ വലിയ വലിയ ഗണപതിയൊക്കെ വെച്ചിട്ട് പൂജിച്ചിട്ട് വെള്ളത്തിൽ കൊണ്ടൊഴുക്കുന്നതാണ് ഈ വിനായക ചതുർത്ഥിയുടെ പ്രധാന ഒരു സവിശേഷത. ഇത് ഹൈദരാബാദിലെ പല പല സ്ഥലങ്ങളിൽ, ഇത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് വിനായകനാണ്. അതുപോലെ പല പല സ്ഥലങ്ങളിലെ വിനായകനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗണപതി തന്നെ ഈ ഹൈദരാബാദിലെ ഖൈരത്താബാദ് എന്ന് പറയുന്ന സ്ഥലത്ത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ പോയി വീഡിയോ എടുത്തിരുന്നു. ഈ കാണുന്നതാണ് ഖൈരത്താബാദ് ഗണപതി. ഇതിൽ വലിയ ഗണപതി ഖൈരത്താബാദ് ഗണപതിയാണ്. സെക്കൻഡ് ഖൈരത്താബാദ് ഗണപതി എന്നും പറഞ്ഞാണ് ഈ ഗണപതി ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ഖൈരത്താബാദ് ഗണപതി. 70 അടിയാണെന്ന് ചിലർ പറയുന്നു, ചിലർ പറയുന്നത് 69 അടിയാണ്. ഓരോ വർഷവും ഓരോരോ അടി കൂട്ടി കൂട്ടി വരികയാണ് ചെയ്യാറ്. നല്ല ദൈവികത്തിന് നല്ല പ്രസൻസ് നമുക്ക് ഇവിടെ ചെന്നാൽ, അതായത് അത്രയ്ക്ക് വലിയ പൂജകളൊക്കെയാണ് ചെയ്യുന്നത്. ചിലർ 5 ദിവസം പൂജിക്കും, ചിലർ 7, 9, 11 ഇങ്ങനെ പല പല ദിവസങ്ങളിൽ പൂജിക്കും. ഇങ്ങനെ നിരനിരയായിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ വെള്ളത്തിലൊഴുക്കും. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, അതിനകത്ത് ഇവിടുത്തെ ഗണപതി ഉത്സവത്തിന്റെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പല പല ഉത്സവങ്ങൾ കാണും. ഉറിയടി മത്സരം കാണും, പിന്നെ ഡാൻസ്, പിന്നെ ഗാനമേള, അങ്ങനെ നമ്മൾ സാധാരണ ഉത്സവത്തിൽ കാണുന്ന എല്ലാം തന്നെ കാണും. ഈ കാണുന്നത് 2 ദിവസം മുമ്പ് ഇവിടെ നടന്ന ഉത്സവമാണ്. അപ്പോൾ ദിവസവും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. നമ്മൾ ഈ തടാകത്തിന്റെ അടുക്ക് താമസിക്കുന്നതുകൊണ്ട് നമുക്ക് കാണാം ഇങ്ങനെ കൊണ്ടുവരുന്നത്. ദാണ്ടെ ഇതുപോലെ വലിയ ക്രെയിൻ വെച്ചിട്ടുണ്ട് ഇവിടെ. നല്ല തടാകമാണ്. ആ തടാകത്തിന്റെ അടുക്ക് ഇങ്ങനെ വലിയ പോലീസ് ഒക്കെ നിൽക്കും. ചിലപ്പോൾ ഇതുവഴി പോകും, ചിലപ്പോൾ അതുവഴി പോകും. ഇത് നമ്മുടെ ഒരു ശ്രീരാമന്റെ അമ്പലത്തിനടുക്കുള്ള ഒരു ഗണപതിയാണ്. ഇങ്ങനെയാണ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ക്രെയിനിൽ വന്ന് പൊക്കിയിട്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് ഇറക്കും. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടിട്ടുണ്ട് ഈ വീഡിയോ ഒക്കെ. ഇങ്ങനെ ഈ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴേ ആ വണ്ടിക്കകത്ത് വലിയ വലിയ ഉരുളിയിലൊക്കെ വലിയ പുളിഹാര കാണും, ലഡു കാണും, പിന്നെ ആണെങ്കിൽ ഇനി നമ്മുടെ കേസരി, പിന്നെ ഈ ഇവിടെ ഈ പന്തലിലൊക്കെ ചെല്ലുവാണെങ്കിൽ ഊണും കാണും. ഓരോരോ സ്ട്രീറ്റിൽ ഓരോരോ ദിവസമാണ് സാധാരണ നടക്കാറ്. നമ്മുടേത് 3 ദിവസം മുമ്പായിരുന്നു. നമ്മുടെ നാട്ടിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് ഇങ്ങനെയൊക്കെയല്ലേ. പിന്നെ പലരും ഇങ്ങനെ വേഷം, ഓരോരോ പുരാണ കഥാപാത്രങ്ങളുടെ വേഷമൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഒരുപാട് കലാകാരന്മാർക്കും ഒരുപാട് ചെറുപ്പക്കാർക്കൊക്കെ ജോലി കിട്ടുന്ന ഒരു സംഭവമാണ് ഈ ഓരോ ഉത്സവം. ലക്ഷക്കണക്കിന് പേർക്ക് ഒരു വർഷത്തെ തന്നെ വരുമാനം ചിലപ്പോൾ ഈ ഒരു ഒറ്റ ഉത്സവം കൊണ്ടായിരിക്കും കിട്ടുന്നത്. നമ്മൾ ഉത്സവങ്ങളെയൊന്നും കുറ്റം പറയരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവിതമാർഗമാണ്. ഇങ്ങനെ അലങ്കരിക്കണമെങ്കിലും എല്ലാം ഒരുപാട് പൈസ അവർ പിരിവെടുത്തുമൊക്കെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എത്രയും എന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ഓരോരോ സമയം ഓരോരോ വർഷം ഇങ്ങനെ നടത്തുന്നതാണെന്നാണ് തോന്നുന്നത്. ഉത്സവ കമ്മിറ്റി ഉണ്ട്. പിന്നെ ശ്രീ ബാലഗംഗാധര തിലകെ ഹിന്ദുക്കളെയൊക്കെ ഒന്നിപ്പിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു ഉത്സവമാണെന്നാണ് പറയുന്നത്. ആദ്യം ഒരടിയുടെ ഗണപതി വെച്ച് തുടങ്ങി ഇപ്പോൾ 70 അടിയുടെ ഗണപതിയായി ഈ വർഷം. കഴിഞ്ഞ വർഷം 69 അടിയായിരുന്നു വാർത്തയിൽ പറഞ്ഞ. ഈ വർഷം 69 തന്നെയാണ്. വലിയ ഗണപതിയാണ്, നമ്മൾ പോയി കണ്ടതാണ് അവിടെ. ഈ കാണുന്നത് ഒരു സ്ട്രീറ്റിലെ ഗണപതിയാണ്. വലിയ ഗണപതി. ഇത് എങ്ങനെ ഈ റോഡിൽ കൂടെ അങ്ങ് തടാകം വരെ എത്തിച്ചെന്ന് പോലും നമുക്ക് അതിശയം വരും. അത്രയ്ക്ക് വലിയ ഗണപതിയാണ്. ഇങ്ങനെ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഗണപതി എത്ര നേരം അങ്ങനെ നോക്കി നിന്നാന്നറിയത്തില്ല. അത്രയ്ക്ക് നല്ല ഭംഗിയുമാണ്. എങ്ങനെ ഇത് വെള്ളത്തിൽ ഒഴുക്കാൻ തോന്നുന്നു നമുക്ക് അതിശയം വരും. പക്ഷെ കഴിഞ്ഞ വർഷത്തിനേക്കാളും സുന്ദരമാണ് ഈ വർഷം. അങ്ങനെ ഓരോ വർഷവും നല്ല നല്ല ഗണപതികളാണേ. ഈ ഗണപതി ഒരു 2 നില കെട്ടിടത്തിന്റെ അത്രയും പൊക്കം കാണും. പൊക്കമൊന്നും അവർ എഴുതുന്നില്ല ഇവിടൊക്കെയുള്ള ഗണപതിയുടെ. ഇനി വലിയ ഗണപതിയുണ്ട്, അത് നമ്മൾ നേരത്തെ കാണിച്ചത്. ഒരു പക്ഷേ ഇപ്പോൾ വലിയ ദോഷ സമയമൊക്കെ അല്ലേ, അതൊക്കെ മാറാൻ ഇതൊക്കെ ഉപകരിക്കുമായിരിക്കും. ഈ ഭഗവാനെ നമ്മൾ അടുത്ത സ്ട്രീറ്റിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ ഗണപതിയാണ് ഈ ഭഗവാൻ. ഖൈരത്താബാദ് രണ്ടാം ഗണപതി എന്നാണ് ഈ ഗണപതി ഭഗവാനെ അറിയപ്പെടുന്നത്. ഈ കാണിച്ചിരിക്കുന്ന 2 ഗണേശന്മാരെ കാണാനാണ് നമ്മൾ ഇന്നലെ പോയത്. പിന്നെ വഴിക്ക് വെച്ച് ഒരുപാട് ഗണേശന്മാരെ കണ്ടു. കണ്ട് എത്ര ഭംഗിയാന്ന് നോക്കി. വലിയ ഗണപതിയാണ്. വലിയ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു അതിന്റെ അടുക്ക്. നമ്മൾ അതിന്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മളിട്ടാൽ ആരും കാണാനില്ല. നമ്മുടെ പ്രവചനങ്ങൾ ആരും കേട്ടാൽ അത് എത്രയോ കൃത്യമായിട്ടാരും എന്നാലും ആരും അംഗീകരിക്കുന്നതൊന്നുമില്ല. ഇത് വീട്ടിൽ വെച്ച് ഇങ്ങനെയാണ് പൂജിക്കാറ് ഗണപതിയെ. എന്നിട്ട് ബൈക്കിലോ കാറിലോ നടന്നോ ഒക്കെ കൊണ്ടുവന്ന് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. അതിന് നിമഞ്ജനം അല്ലെങ്കിൽ വിസർജനം എന്നാണ് പറയാറ്. കൂടുതൽ അറിയാൻ ആരെങ്കിലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ഇതിനെക്കുറിച്ച് ഇടുന്നതായിരിക്കും. ഓം ഗണപതി.